ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്മിറ boutique തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സ്മിത, എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയുടെ റെസ്പോണ്ട്?
കഴിഞ്ഞ വ്യൂസ് നല്ല റെസ്പോൺസ് ആയിരുന്നു.
ഓക്കെ
നമുക്ക് നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ thank you so much. നമുക്ക് ഇനിയും നിങ്ങളുടെ സഹകരണമൊക്കെ വേണം. നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഇന്ന് കാണിക്കാം കേട്ടോ. നമ്മൾ 2 പീസിലുള്ള കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് 1000 എബോവുള്ള കുർത്തീസ് ഉണ്ട്, മെറ്റീരിയൽസ് ഉണ്ട്, അതൊക്കെ നമുക്കിന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ 2 പീസ് അല്ലേ കാണിക്കുന്നത്?
2 പീസിലുള്ള ഇതാണ് കുർത്തീസാണ്. പക്ഷേ ഇത് 490 റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, നല്ല ഡിസൈനൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, 490 വരുന്നുള്ളൂ.
യോക്ക് പോർഷനിൽ ചെറിയ വർക്ക് വരുന്നുണ്ട് അല്ലേ?
ടോപ്പ് ചെറിയ വർക്ക് ഉണ്ട്, സ്ലിറ്റഡ് ആണ് കേട്ടോ കുർത്ത.
ഓക്കെ.
ഇത് വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷേ ഇല്ല, നല്ലോണം കട്ടിയുള്ള മെറ്റീരിയലാണ്.
വിത്തൗട്ട് ലൈനിങ് അല്ലേ? ആ, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, കട്ടിയുണ്ട്. ഓക്കെ
ഇത് 40 ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ സൈസസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ.
അതുപോലെ ഇതാ അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ സ്ട്രെയിറ്റ് കട്ടിലാണ് വരുന്നത്. ബോട്ടം എലാസ്റ്റിക് ഇതൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഇത് XXL വരെ ഉണ്ടോ നമുക്കിവിടെ?
XXL വരെ സൈസുകളുണ്ട് നമ്മൾക്ക്.
ഓക്കെ.
അങ്ങനെ ഇത് നല്ലൊരു മെറ്റീരിയൽ. ഈ 490ക്ക് നല്ല വർത്തായിട്ടുള്ള ഒരു സെറ്റാട്ടോ ഇത്.
അതെ അതെ.
അതുപോലെ ഇതും അതേ 490യുടെ സെറ്റാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ഇതും വരുന്നത്.
സെൻറ്റർ പോർഷനിൽ ചെറിയൊരു പീസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
സെൻറ്റർ പോർഷനിൽ ചെറിയൊരു വർക്ക് ഉണ്ട്. ഇത് ലാർജാണ് സൈസ് വരുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിൻ്റെ അതേ നമുക്ക് XXL വരെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അതിൻ്റെ ബോട്ടം ദാ ഇങ്ങനെ പ്രിൻറ്റഡ് ബോട്ടം തന്നെയാണ് വരുന്നത്. എലാസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രിൻറ്റഡ് ബോട്ടമാണ് വരുന്നത്. കാരണം ഇവിടെ ഒരു വി പോർഷനൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കിവിടെ കീറുമെന്നുള്ള ടെൻഷൻ വേണ്ട.
അതെ, ഓക്കെ. ആ,
സൈസ് പ്രശ്നം, സീറ്റ് ലെങ്ത്തിന്റെ പ്രശ്നം വരുന്നുണ്ടാവില്ല.
ഇതും 490 തന്നെയാ അല്ലേ?
ഇതും 490യുടെ കുർത്തിയാണ്. സെയിം അതേപോലത്തെ സെയിം ബ്രാൻഡാണ് ഇതൊക്കെ കേട്ടോ. ഇത് XL സൈസിൽ വരുന്നതാ. യോക്കിൽ ചെറിയ വർക്ക് വന്നിട്ടുള്ള കോട്ടൺ കുർത്തി, മറ്റേ സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്.
വിത്തൗട്ട് ലൈനിങ്ങിലല്ലേ?
അതിൻ്റെ
കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് കറക്റ്റായിട്ട് പറയണ്ട്.
പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറയുന്നുണ്ട്, അത് സ്കിപ്പ് ചെയ്ത് കാണുന്ന കാരണം കൊണ്ടാവും.
എനിക്ക് തോന്നണേ അവർ സ്കിപ്പ് ചെയ്ത് കാണുന്നോണ്ടായിരിക്കും ചിലപ്പോൾ.
അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ആ ഇഷ്യൂ വേണ്ട എന്തായാലും.
വേണ്ട.
അതെ, ഇതാ ഇത് ബോട്ടം വരുന്നത് പ്രിൻറ്റഡ് ബോട്ടം തന്നെയാട്ടോ. ഒരെണ്ണം കൂടി, ഒരു കളർ ചേഞ്ചും കൂടി ഉണ്ട് അതിൻ്റെ.
490യുടെ ലാസ്റ്റ് പീസാണോ?
490യുടെ. 490യുടെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു നമ്മളുടെ അടുത്ത്. ഇപ്പോൾ അത് സെയിലായ കാരണം കൊണ്ടാണ്.
അതെ. ആ, ഓക്കെ.
ഇതാ ഇതൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോവും. ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർ ബസ് കാത്ത് നിൽക്കണ കാരണേ അങ്ങനത്തെ ആൾക്കാർ വരുമ്പോൾ വേഗം പോണ സാധനങ്ങളാണ് ഇതൊക്കെ.
ഉവ്വ് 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 ഉവ്വ്. ആ,
ഇതും 490 തന്നെയാണ്. XL size, slitted ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, ചെറിയൊരു വർക്ക് ഉണ്ട്, 3/4 സ്ലീവ് വരുന്നുണ്ട്.
വിത്തൗട്ട് ലൈനിങ്, 3/4 സ്ലീവും.
ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം കളറിൽ തന്നെയാണ്, ഡിസൈൻ മാത്രമേ ചേഞ്ച് ഉള്ളൂ കേട്ടോ. ഇതാ ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്.
ഇതെല്ലാം ഒരേ ബ്രാൻഡിൻ്റെ തന്നെയല്ലേ?
എല്ലാം ഒരു ബ്രാൻഡിൻ്റെയാണ്.
ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല സാധനങ്ങളാണ്. ഇനി നമുക്കൊരു 920-ൽ വരുന്ന 3 പീസ് സെറ്റുകൾ കാണാം കേട്ടോ.
920 ഉള്ളൂ അല്ലേ വരുന്നത്?
20, 920. ഇതും നല്ല കോട്ടൺ മെറ്റീരിയലിൽ വരുന്നത് തന്നെയാണ്. ഇതാ ഇതിൻ്റെ സൈസ് XL ആണ് കേട്ടോ. ഇത് സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്.
വിത്തൗട്ട് ലൈനിങ്. ഓക്കെ,
പക്ഷേ ഇത് കുറച്ചും കൂടിയും കട്ടിയുള്ള മെറ്റീരിയലാണ് കോട്ടൺ.
കട്ട് ചെയ്യണ്ട.
ചെറിയൊരു യോക്ക് പോർഷനിൽ ചെറിയൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്, കയ്യിലും വന്നിട്ടുണ്ട്. അതിൻ്റെ ബോട്ടം ഷോളും സെയിം പ്രിൻ്റാണ് വരിക.
920-ന് ഇത് വർത്താണ്.
ആ അതെ, ഇതാ 3 പീസ് സെറ്റ്.
3 പീസ് സെറ്റ് അല്ലേ?
ഇതാ ഇതിങ്ങനെ ബോട്ടം വരും, ഷോള് അതിൻ്റെ വർക്കിൽ ബോട്ടത്തിൻ്റെ വർക്ക് ലേസ് കൊടുത്ത ലേസ്, ലേസ് ഉണ്ട്.
ലേസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ബോർഡർ ബോട്ടത്തിൻ്റെ വർക്ക് വെച്ചിട്ട് ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഷോളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് നല്ല കോട്ടൺ ഷോൾ തന്നെയാണ്. ഇതാ ഇങ്ങനെ കോട്ടൺ ഷോളൊക്കെ വരുന്ന നല്ലൊരു സെറ്റാട്ടോ. 920 വരുന്നുള്ളൂ ഇത്. ഇതിൻ്റെ അതേ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. XXL വരെയുള്ള സൈസസ് നമുക്ക് അവൈലബിൾ ആണ്.
ഒരു മിനിറ്റ്.
ഇതാ ഇതും 920-യുടെ കളർ ചേഞ്ചസ് ആണ് കേട്ടോ. 920
നല്ല കളറിൽ വരുന്നല്ലേ? നല്ല കോമ്പിനേഷൻ,
നല്ല കളേഴ്സ്. അതെ അതെ, നല്ല കോമ്പിനേഷൻ. അതൊക്കെ ഇതൊക്കെ നല്ലോണം മൂവിങ് ഉള്ള ആയിട്ടാണ് കേട്ടോ നമ്മളുടെ അവിടെ.
മൂവിങ് ഉള്ള ഐറ്റം അല്ലേ? അല്ല, 920 അല്ലേ റേറ്റ് വരുന്നുള്ളൂ.
കുറച്ച് 920 അതെ റേറ്റ്. ആ മറ്റേ നല്ല ചൂടുള്ള സമയത്തൊക്കെ നല്ലോണം പോയിരുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ.
അതെ,
ഇതാ ഇത് 950-ൽ വരുന്ന ഒരു സെറ്റാട്ടോ. 3 പീസ് തന്നെയാണ്. ഇതാ ചെറിയൊരു മിറർ വർക്ക് പോലെയൊക്കെ വരുന്നുണ്ട്, ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്.
ബീഡ്സും വന്നിട്ടുണ്ടല്ലേ?
40 ആണ് ഇതിൻ്റെ സൈസ്, വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെയും അതെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്.
സൈസ് ഉണ്ടാവും അല്ലേ? ഓക്കെ,
അതിൻ്റെ ബോട്ടവും ഷോളും വരുന്നത് ബോട്ടം ദാ ഇങ്ങനെ സ്ട്രെയിറ്റ് ബോട്ടമാണ്.
സ്ട്രെയിറ്റ് ബോട്ടം അല്ലേ?
സ്ട്രെയിറ്റ് ലൈനിൽ ഡിസൈൻ വരുന്ന സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. എലാസ്റ്റിക്കും ഉണ്ട്, നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ടൈ ഉണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ,
പിന്നെ
ദുപ്പട്ട.
ഇതാ ദുപ്പട്ട നല്ല ദുപ്പട്ടയാട്ടോ, നല്ല ലെങ്ത്തും വിട്ടും ഒക്കെ ഉള്ള നല്ലൊരു ദുപ്പട്ടയാണ് അതിൻ്റെ. ഇതാ ഇങ്ങനെ വരും ദുപ്പട്ട, നല്ല മെറ്റീരിയലാണ്. ഇത് 980-ൽ വരുന്ന 3 പീസ് സെറ്റാട്ടോ.
ഓക്കെ,
ചെറിയ ചെറിയ ഡിഫറൻസ് ആണ്, എല്ലാം കോട്ടണിൽ തന്നെയാണ് വരുന്നത്.
3 പീസ് സെറ്റ് എല്ലാം കോട്ടണിലല്ലേ വരുന്നത്? ഓക്കെ,
ഇതാ ഇതിൻ്റെ ഇതാ ഈ സൈഡിൽ ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട്, അതാണ് കുറച്ച് റേറ്റ് വ്യത്യാസം വന്നിട്ടുള്ളത്. ആ ലേസ് വെച്ചിട്ടുണ്ട്.
ലേസ് അല്ലേ ഇത്? ഓക്കെ,
പിന്നെ മെറ്റീരിയലും അതെ നല്ല മെറ്റീരിയൽ, നല്ല കോട്ടൺ മെറ്റീരിയലാണ്.
യോക്ക് പോർഷനിലും ചെറിയ വർക്ക് വരുന്നു.
ആ അതെ അതെ, യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. കൈ 3/4 ആയിട്ട് വരുന്നതാണ്.
3/4 തന്നെ.
ഇത് 38 ആണ് കേട്ടോ സൈസ്.
ഓക്കെ,
നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
XXL വരെ ഉണ്ടല്ലേ?
XXL വരെയുണ്ട്.
വിത്തൗട്ട് ലൈനിങ്
സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിൻ്റെ ബോട്ടം ഷോളും വരുന്നത് ബോട്ടം സെയിം പ്രിൻറ്റിൽ തന്നെയാണ് വരുന്നത്. സ്ട്രേറ്റ് കട്ടിൽ വരുന്ന ബോട്ടം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കണ്ടു ഒരു പീസ് കൊടുത്ത കാരണം കൊണ്ട് നമുക്ക് കീറുന്നുള്ള ടെൻഷൻ വേണ്ട.
പീസ് കൊടുത്തിട്ടുണ്ടല്ലേ? കീറോ എന്നുള്ളൊരു ഉണ്ടാവില്ല.
മറ്റേ സീറ്റ് ലെങ്ത്ത് നല്ലോണം ആവശ്യമുള്ള ആൾക്കാർക്ക് അത് കീറുമെന്നുള്ള പേടി വേണ്ട നമ്മൾക്ക്.
അതെ, ആ എലാസ്റ്റിക് അല്ലേ വരുന്നത്?
എലാസ്റ്റിക് ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ ദുപ്പട്ട വരുന്നതും നല്ല കോട്ടണിൽ തന്നെയാണ് വരുന്നത്.
ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇത് 980 കേട്ടോ.
ഓക്കെ.
ഇനി നമുക്ക് 1150-ൽ വരും. 1150-ൽ വരുന്നുണ്ട്.
റയോൺ ആണോ മെറ്റീരിയൽ അതോ കോട്ടണോ?
ഇല്ല, ഇത് സോഫ്റ്റ് കോട്ട മെറ്റീരിയലാണ് കേട്ടോ.
ആ, ഓക്കെ.
നല്ല കോട്ടൺ തന്നെയാണ്. ഇതാ ഇത് മീഡിയം ആണ് സൈസ് വരുന്നത്. സൈസ് മീഡിയം ആണ്. ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, കണ്ടോ, വിത്തൗട്ട് ലൈനിങ് ആണ്.
വിത്തൗട്ട് ലൈനിങ്.
ഇതാ ഇത് 1150 ആണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ബോട്ടവും ഷോളും ഇതാ അതിൻ്റെ ബോട്ടം ഇതാ സ്ട്രെയിറ്റ് കട്ട് ഇങ്ങനെയാണ് വരിക. ബോട്ടം എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ വരിക, ഇങ്ങനെ വരും. ഷോള് നല്ല കോട്ടൺ ഷോളാണ്,
ഇതായത്തേക്കാളും കുറച്ചുകൂടെ ഇടാൻ സുഖമുള്ള ഒരു മെറ്റീരിയലാണ് അത്.
സുഖമുള്ള മെറ്റീരിയൽ അതന്നെ, സോഫ്റ്റാണ്.
സോഫ്റ്റ്
കോട്ടണിൽ തന്നെ സോഫ്റ്റ് കോട്ട വരുന്നതാണ്.
സോഫ്റ്റ് കോട്ടൺ. ആ, ഓക്കെ.
ആ ഇതാ ഇങ്ങനെ ഷോള് വരും. ഇത് അതുപോലെ തന്നെ ഇത് ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന 3 പീസ് സെറ്റാട്ടോ. ആ ഫ്രോക്ക് ടൈപ്പിൽ വരുന്നത്.
ഫ്രോക്ക് ടൈപ്പ് അല്ലേ വരുന്നത്?
ഇതാ ഇവിടെ ഇങ്ങനെ ഞൊറിയൊക്കെ വെച്ചിട്ടുള്ള ഫ്രോക്ക് ടൈപ്പിൽ വരുന്നതാണ്. ഇത് സൈസ് വരുന്നത് XL ആണ്. 1150 ആണ് റേറ്റ് വരുന്നത്. ഇതാ ഈ സൈഡിൽ സ്ലിറ്റിൻ്റെ അവിടെയൊക്കെ ചെറിയൊരു
നൈറാക്കട്ടും കൂടെയാന്ന് തോന്നുന്നു ഇത്. നൈറാക്കട്ടും കൂടെയാണിത്.
ആ നൈറക്കട്ടിൽ വരുന്നതാണ്. ഇതാ ഇവിടെയൊക്കെ എക്സ്ട്രാ ഒരു ഇതൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതും നമുക്ക് വരുന്നത് കോട്ടൺ മെറ്റീരിയലിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ബോട്ടം ഇതാ ഇങ്ങനെ വരും, സ്ലിറ്റഡ് ആണ്. ഇതാ ടു ഇതിലായിട്ട് ടു ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. ബോട്ടം രണ്ട് ഡിസൈൻ വരുന്നത്.
ആ, ടോപ്പിൻ്റെ ഒരു പീസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ബോട്ടം അതെ, ടോപ്പിൻ്റെ ഒരു പീസ് വെച്ചിട്ടാണ് ബോട്ടം വരുന്നത്.
ഓക്കെ. ദുപ്പട്ട
ദുപ്പട്ട നല്ല, ഇതിൻ്റെ ദുപ്പട്ടകളെല്ലാം നല്ല ഭംഗിയുള്ള ദുപ്പട്ടകളാട്ടോ.
നല്ല നല്ല.
ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്.
1150 അല്ലേ?
1150. ഇത് 1080-ൽ വരുന്നതാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് ഷോളില്ല കേട്ടോ, 2 പീസിൽ വരുന്നതാണേ.
ആ, ഓക്കെ.
ഇത് സൈസ് ലാർജ് ആണ്.
ഓക്കെ.
1080 ആണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ ടോപ്പ് വരും. ബോട്ടം ഇതാ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഡാർക്ക് ഷെയ്ഡിലാണ് ബോട്ടം വന്നിട്ടുള്ളത്.
കുറച്ചുകൂടെ നല്ല മെറ്റീരിയലാണ് അല്ലേ?
കുറച്ചും കൂടെ നല്ല മെറ്റീരിയലാണ്. ഇത് 1050 വരുന്നുള്ളൂ കേട്ടോ.
1050 അല്ലേ?
1050 വരുന്നുള്ളൂ. നല്ലൊരു കുർത്തയാണ്. നമുക്ക് അത്യാവശ്യം ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തയാണ്.
അതെ. ആ,
3 പീസിൽ വരുന്ന കുർത്തയാണ് കേട്ടോ. ഇത് 38 ആണ് സൈസ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, without lining ആണ്.
without lining,
എന്നാലും നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, ഇടാൻ നല്ല സുഖമായിരിക്കും. കയ്യിലൊക്കെ 3/4 സ്ലീവ് അവിടെയും വർക്ക് വരുന്നുണ്ട്.
3/4 sleeve. ആ, ഓക്കെ. XXL വരെ സൈസ് ഉണ്ടാവും അല്ലേ?
നല്ല ഭംഗി. സൈസ് അവൈലബിൾ ആണ്.
ഇതാ അതിൻ്റെ ബോട്ടമാണ് ഈ കാണുന്നത്. ബോട്ടത്തിൻ്റെ താഴെയും നമുക്ക് വർക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ.
ഇതാ ഇത് ടൈ ചെയ്യാൻ പറ്റുന്നതാണ്, എലാസ്റ്റിക് ആണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
എലാസ്റ്റിക്. ഓക്കെ.
തേർഡ് ബോട്ടത്തിലും ഇതേ വർക്കൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഷോള് വരുന്നത്, ഷോള് കുറച്ച് കോൺട്രാസ്റ്റ് പോലെയാണ് വരുന്നത് കേട്ടോ. ഗ്രീനിലൊക്കെയാണ് വരുന്നത്. അതിൻ്റെ ഉള്ളത്തെ ആ ലൈൻസിൻ്റെ പോലെ തന്നെയാണ് വരുന്നത്, ഗ്രീനൊക്കെ ആയിട്ടാണ് വരുന്നത്. ആലിയ കട്ടിൽ വരുന്ന ഒരു സെറ്റാട്ടോ.
Alia cut. Alia cut നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല.
ആലിയ കട്ടിൽ വരുന്ന 3 പീസ്. ഇല്ല ഇല്ല ഇല്ല. ഇതാ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ.
എങ്ങനെ പ്രൈസ് ഇതിൻ്റെ?
ഇത് 1150 ആണ് റേറ്റ് വരുന്നത്.
ഓക്കെ.
ഇത് XL size ആണ് കേട്ടോ. എക്സലിൻ്റെ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന നല്ല മെറ്റീരിയലാണിത്.
കോട്ടൺ തന്നെയാണ്.
താഴേക്ക് ഇതാ ഇങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട്. 3/4 സ്ലീവാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് ഇല്ല. എന്നാലും നല്ല ഭംഗി, എന്നുവെച്ചാൽ നിഴലൊന്നും വരില്ല കേട്ടോ. നല്ല സുഖമാണ് നമുക്ക് വെയർ ചെയ്യാനൊക്കെ.
ആലിയയിൽ സ്ലിറ്റഡ് ആണ്.
ആലിയയിൽ സ്ലിറ്റഡ് ആണ്.
ഓക്കെ.
അതെ, അതിൻ്റെ ബോട്ടം ബ്ലാക്ക് പ്ലെയിൻ ആണ്. അതിൻ്റെ താഴെ മാത്രം ടോപ്പിൻ്റെ പീസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ടോപ്പിൻ്റെ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലേ?
ഇതാ എലാസ്റ്റിക് തന്നെയാണ് വരിക. ഇതാ ഇങ്ങനെ ബോട്ടം വരും. ഷോള് ഷിഫോണിലാണ് വരുന്നത് കേട്ടോ.
ഡബിൾ ഷെയ്ഡ് വന്നിട്ടല്ലേ?
ഡബിൾ ഷെയ്ഡിലുള്ള ഷോളാണ് വരുന്നത് ഷിഫോണിൽ. അതുപോലെ തന്നെ ഇതും അതെ, ഇത് നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ആലിയയുടെ 3 പീസിൽ വരുന്നതാണ്.
ആലിയ കട്ട് തന്നെയാണ്,
ഇതും റേറ്റ് 1150 തന്നെ വരുന്നുള്ളൂ കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, നല്ലോണം വർക്കൊക്കെ വരുന്നുണ്ട് കണ്ടോ.
സ്ലിറ്റഡ് തന്നെയാണല്ലേ?
സ്ലിറ്റഡ് ആണ്.
ഇത് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതാ ബാക്കിലേക്ക് അല്ല, ബാക്കിലേക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതെ അഡ്ജസ്റ്റ് ചെയ്യാം, ഷോയ്ക്ക് വേണ്ടിയിട്ടും അങ്ങനെ വെക്കാം.
പിന്നെ ഒരു ഷോയ്ക്ക് വേണ്ടി ഇട്ടേക്കുന്നതാണ്.
ഇത് 1150 തന്നെ വരുന്നത്.
50. ഓക്കെ.
ഇത് XL ആണ് സൈസ് കേട്ടോ.
ഓക്കെ.
ഇതിൻ്റെയും സൈസസ് നമുക്ക് അവൈലബിൾ ആണ്.
സൈസുകൾ നമുക്കുണ്ടാവും അല്ലേ? ഓക്കെ.
അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ സീബ്ര ലൈൻസ് പോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വരുന്നത് ബോട്ടം. കുറച്ച് നേരം നോക്കി നിൽക്കുമ്പോൾ എന്തൊക്കെയോ പോലെ തോന്നുക.
ആ, എന്തോ ബ്ലററാവണല്ലേ, കണ്ണ് ബ്ലററാവുന്നുണ്ട്.
അതെ അതെ, ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഷോള് പ്യുവർ കോട്ടണിൽ വൈറ്റിൽ ബ്ലാക്ക് ഡിസൈൻ വരുന്ന ഷോളാണ് അതിൻ്റെ.
ഇതും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇനി വരുന്നത് ഒരു ഷിഫോൺ ഷോളൊക്കെ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റ് തന്നെയാണ് കേട്ടോ. ഇതാ ഇത് വരുന്നത് 1240 വരുന്നുണ്ട്. ഇത് മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ്. ഓക്കെ. പിന്നെ ചെറിയ വർക്കും ഉണ്ടല്ലോ,
ഇതിൻ്റെ യോക്കിൽ അത്യാവശ്യം വർക്കൊക്കെ വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് കേട്ടോ കുർത്തി. ലൈനിങ് ഇല്ല, എന്നാലും നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്.
കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഇത് XL ആണ് സൈസ് വരുന്നത് കേട്ടോ.
XXL വരെ ഉണ്ട് അല്ലേ നമുക്ക്?
XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതാ ബോട്ടം പ്രിൻറ്റഡ് ബോട്ടമാണ് വരുന്നത്.
ഇതിൻ്റെ ബോട്ടം അല്ലേ?
ഇതാ ഇങ്ങനെ നല്ല കളർഫുൾ ബോട്ടാണ് വരിക.
Shawl double shade തന്നെയാണ്.
shawl ഡബിൾ ഷെയ്ഡിൽ വരുന്നത്, ചെറിയ ഡിസൈനൊക്കെ ആയിട്ട് വരുന്ന ഷോളാണ്. ഷിഫോണിൽ വരുന്ന ഷോളാട്ടോ ഇത്.
ഇതാ ഇനി വരുന്നത് നമുക്ക് യെസ്, വീനെക്കിൽ വരുന്നതാ.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ വീനൊക്കെ അല്ലേ?
വീനെക്കിൽ വരുന്ന 3 പീസ് സെറ്റാട്ടോ ഇത്.
സെറ്റ്. ഓക്കെ
ഇത് ലൈനിങ്ങോട് കൂടിയൊക്കെ വരുന്നതാ.
ഓക്കെ,
വീനെക്കാണ്, വിത്ത് ലൈനിങ് ആണ്. കണ്ടോ, ലൈനിങ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്.
സ്ലിറ്റഡ് ആണ്.
അത്യാവശ്യം എന്താ കയ്യിലൊക്കെ ഇങ്ങനെ ചെറിയ വർക്ക് ഉണ്ട്. ഇത് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാട്ടോ. XXL ഇത് സൈസ്. ഇത് 1450 ആണ് റേറ്റ് വരുന്നത്.
ഓക്കെ,
ടോപ്പ് ഇങ്ങനെ വരും, അതിൻ്റെ ബോട്ടം പ്ലെയിനാണ് വരിക. ഇതാ ബോട്ടം ഇങ്ങനെ പ്ലെയിൻ ബോട്ടം വരും, എലാസ്റ്റിക് ആണ്, പ്ലെയിൻ ബോട്ടം വരും.
എലാസ്റ്റിക് ആണ് അല്ലേ?
നല്ല വർക്കുള്ള ഷോളാണ് കേട്ടോ. ഇതിൻ്റെ ഷോളിൽ നല്ലപോലെ സീക്വൻസ് വർക്ക് വന്നിട്ടുള്ള ഷോളാണ്.
ഫുള്ള് സ്വീക്കൻസ് വർക്ക് അല്ലേ?
ഇതാ ഇങ്ങനെ നല്ല ഷോളാണ് വരുന്നത് അതിൻ്റെ. ഇതിൻ്റെ രണ്ട് കളേഴ്സും കൂടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ ബ്ലൂ കളറും വരുന്നുണ്ട്, ഈ ഒരു ബ്ലൂ കളറും വരുന്നുണ്ട്. ഇത് പീകോക്ക് ബ്ലൂവിൽ വരുന്നതാണ്. അങ്ങനെ രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെയാണ്, 1450 തന്നെയാണ് വരുന്നത് കേട്ടോ.
1450 തന്നെ. ഓക്കെ, XXL വരെ നമുക്ക് സൈസ് ഉണ്ടാവും അല്ലേ?
XXL വരെ സൈസസ് അവൈലബിൾ ആണ്.
ഓക്കെ, ഇനി ലാസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇതതിൻ്റെ കളർ ചേഞ്ച് അല്ലേ വരുന്നത്?
കളർ ചേഞ്ചാണ് വരുന്നത്. ഇതിങ്ങനെ കോട്ടൺ ടോപ്പ് വിത്ത് കോട്ടൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരും. 1450 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല വിരിവുള്ള നല്ല ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ് ടോപ്പിൽ വരുന്നത്. അതിൻ്റെ കൂടെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു കോട്ട് വരുന്നുണ്ട്.
ഒരു കോട്ട് വരുന്നുണ്ടല്ലേ?
ആ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു കോട്ട് വരുന്നുണ്ട്. ഒറ്റ സിംഗിൾ ബട്ടണേ ഉള്ളൂ കേട്ടോ.
ഓക്കെ,
അങ്ങനെ ഒരു കോട്ട് വരുന്നുണ്ട്. കുറച്ച് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് കുറച്ച് ആർഭാടായിട്ടുള്ള സാധനം ഷോക്ക് വേണ്ടിയിട്ട്.
ഷോയ്ക്ക് വേണ്ടിയിട്ട്
നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 450. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇപ്പോൾ ഈ കുട്ടി ഇട്ടിരിക്കുന്നത്.
1450. ഓക്കെ, ആ ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
അതെ,
നല്ല ഭംഗിയുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. പിന്നെ സ്മിത വെയർ ചെയ്തിരിക്കുന്നത്
ഇത് വരുന്നത് 1080യുടെ മെറ്റീരിയലാണ്.
3 പീസ് സെറ്റല്ലേ വരുന്നത്?
ആ 3 പീസ് സെറ്റാണ് വരുന്നത്. ഇതാ ഈ ഞാനിട്ടിരിക്കുന്ന ബ്ലാക്കിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ ബ്ലൂ വരുന്നത്.
1080 അല്ലേ? ഒരു ഫങ്ഷൻ വെയർ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
1080 കേട്ടോ. ഫങ്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്.
അതിൻ്റെ ഷോളും അതേ നല്ല ഷോളാണ്. നെറ്റിൽ വരുന്ന വൈറ്റിൽ ത്രെഡ് വർക്ക് വരുന്ന നെറ്റിൽ വരുന്ന ഷോളാണ് കേട്ടോ.
അതെ, ആ shawl. Okay,
നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ്. ബോട്ടം അത് നമ്മളുടെ ടോപ്പിൻ്റെ കളർ അനുസരിച്ച് വൈറ്റിൽ ലൈൻസ് വരുന്ന ടോപ്പാണ്.
lines. Okay,
black ആണ് ടോപ്പ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈറ്റിൽ ബ്ലാക്ക് ലൈൻസ് വരും, ബ്ലാക്കും സിൽവറും കൂടിയിട്ടുള്ള ലൈൻസ് വരും.
black lines വരും.
ബ്ലൂ ടോപ്പിന് ബ്ലൂവും സിൽവറും കൂടെ വരും.
ഓക്കെ,
നമുക്കൊരു കളറും കൂടെ ഉണ്ട്, ഗ്രീനും കൂടെ അവൈലബിൾ ആണ്. ഈ ഗ്രീൻ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീനിൻ്റെ കണ്ടോ ലൈൻസ് ഗ്രീനും സിൽവറും കൂടെ വരുന്ന ലൈൻസ് ഉള്ള ബോട്ടാണ് വരിക.
ലൈൻസ് ഗ്രീൻ. ആ, ഇതിന് XXL വരെ ഉണ്ടാവില്ലേ നമുക്ക്?
XXL വരെ സൈസസ് അവൈലബിൾ ആണ് നമ്മൾക്ക്.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.
Thank you.